ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഞാനിതാ രാവിലെ എണീച്ചിട്ട് ചോറിന് വെള്ളം വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ വൻപയറാണ് കേട്ടോ, ഉപ്പേരി വെക്കാനാണ്. അപ്പം നമുക്കിത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖല്ലേ? ഈ പുലരി കാണിച്ചു തന്ന പടച്ച റബ്ബിന് സ്തുതി. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ രാവിലെ എണീച്ച് വന്നാൽ ചോറും കറിക്കും ഉള്ള പരിപാടിയാണ് കേട്ടോ നമുക്ക്. ഓനക്ക് ചോറ് കൊണ്ടുപോണ്ടേ, ചിലപ്പോൾ ഞാൻ കടി കൊടുത്തേക്കും കേട്ടോ. അപ്പം എല്ലാം കൂടി ഉണ്ടാക്കാനുള്ള നേരമില്ലെങ്കിൽ പിന്നെ ചോറിനാകുമ്പോൾ രണ്ട് മൂന്ന് കറിയും വേണ്ടേ. അപ്പം ഞാൻ ചിലപ്പോൾ കടി കൊടുത്തേക്കും, ചിലപ്പോൾ ചോറ് കൊടുത്തേക്കും. അപ്പം അത് കണ്ടോ, നമ്മളെ വാർപ്പിന്റെ മേലെ തന്നെ നമുക്ക് മുരിങ്ങന്റെ ഇല പൊട്ടിക്കാം. ഞാനിന്ന് മുരിങ്ങ താളിച്ചതും പിന്നെ പയറ് വൻപയർ ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. കാലാവസ്ഥ ഒക്കെ കണ്ടില്ലേ? കാറ്റോട് മേഘം. കണ്ടോ, മുരിങ്ങക്കായ നമുക്ക് നിലത്തുനിന്ന് തന്നെ പറിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്. പിന്നെ ഇതുണ്ട് നിങ്ങൾ, ഇത് ഞാൻ നമ്മൾ ഈ വാർപ്പ് അടിച്ച് വാരിയ പൊടികളില്ലേ, അത് വെറുതെ ഒന്ന് കവറിലാക്കിയിട്ട് കുഴിച്ചിട്ടതാണ് കേട്ടോ. ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല. പൂവിട്ടിക്കണുണ്ടോ, നല്ല കരുത്തുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം കൂടി വേറെ കുഴിച്ചിട്ടിക്കണ്, ഉഷാറാവുമോ നോക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. അപ്പം അതാ നമുക്ക് പയറ് തോമിച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലുണ്ട് കേട്ടോ അതിൽ.
കാന്താരി ഉണങ്ങിയതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിക്കറി ഉപ്പേരിക്ക്. എന്നിട്ട് നമുക്ക് പയറിലിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം എന്നോട് ഡോക്ടർ ചായയും കാപ്പിയൊന്നും കുടിക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതാ പാലും വെള്ളമാണ് കുടിക്കണത്. പിന്നെ ഇത് ഇന്നലെ വാട്ടി നോക്കുമ്പോഴേ ഭയങ്കര മധുരം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതൊന്നൊരു കഷ്ണം എടുത്തിട്ട് തിന്നാ ഈ പാലും വെള്ളം കുടിക്കാം. ഇപ്പോൾ ഇതാ മുരിങ്ങ താളിക്കാനുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങ താളിക്കാൻ ഒരു പാത്രം വെച്ച് കൊടുത്തേക്കണം കേട്ടോ. സ്റ്റീലിന്റെ പാത്രമാണ്. ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ എല്ലാവർക്കും അറിയായിക്കാരം, ഞാനും കാണിച്ചിട്ടുണ്ട്. എന്നാലും ചില വീഡിയോന്റെ കമൻറ്റിലൊക്കെ കണ്ടിരിക്കണം കേട്ടോ, മുരിങ്ങ എങ്ങനെ താളിക്കുക ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അറിയാത്തവരും ഉണ്ടാവുമല്ലോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇത് ഞാൻ കുറച്ച് ഉണക്കമീൻ സ്രാവാണ് കേട്ടോ, മുറിച്ചെടുത്തിട്ടുണ്ട് വെള്ളത്തിലിട്ടൊക്കെ. ഇത് ഇപ്പോൾ വെള്ളത്തിലിട്ടാലുള്ളൂ കേട്ടോ വൈകുന്നേരം പൊരിക്കാൻ പറ്റുള്ളൂ. അതിലിടക്ക് കടലാസോ അരി കഴുകിയ വെള്ളം എന്തൊക്കെ ഇട്ടിട്ടൊക്കെ ഇതാക്കണ കാണാം. പക്ഷെ ഇവിടെ നല്ലോണം ഉപ്പ് പോണം കേട്ടോ, എന്നാലുള്ളൂ മൂപ്പര് കൂട്ടുള്ളൂ. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഇതാ ഞാൻ രണ്ട് മൂന്ന് കഷ്ണം മീൻ കഴുകി മസാലയൊക്കെ തേച്ച് പൊരിക്കാൻ വെച്ചിരിക്കണം കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ടിക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചോറ്, മുരിങ്ങന്റെ ഇല താളിച്ചത്, ഇത് കയ്പ്പക്കയാണ് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചത്, പയറുപ്പേരി. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നട്ടെ. അപ്പോൾ എല്ലാവരെയും ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.